നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാത്തരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
CBSEയിൽ വൻ അവസരം. ശമ്പളം ₹2 ലക്ഷം വരെ. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് Golden Chance. Central Board of Secondary Education CBSE deputation അടിസ്ഥാനത്തിൽ വിവിധ ഉന്നത തസ്തികകളിലേക്ക് ഓൺലൈൻ അപേക്ഷ ക്ഷണിക്കുന്നു. ഉയർന്ന ശമ്പളവും മികച്ച കരിയർ അവസരവുമുള്ള നിയമനമാണിത്. ഒഴിവുള്ള പ്രധാന തസ്തികകൾ: Senior Accounts Officer, Under Secretary, Additional Internal Auditor, Finance Advisor. പ്രായപരിധി: പരമാവധി പ്രായം 56 വയസ്സ്. അപേക്ഷിക്കുവാൻ ആർക്കൊക്കെ അർഹതയുണ്ട്? കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാർ, കേന്ദ്രഭരണ പ്രദേശങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, സ്വയംഭരണ നിയമപരമായ സംഘടനകൾ എന്നിവിടങ്ങളിലെ Audit, Accounts, Finance കേഡറുകളിൽ സേവനത്തിലുള്ള ഉദ്യോഗസ്ഥർക്ക് അപേക്ഷിക്കാം. Senior Accounts Officer യോഗ്യത: സമാന തസ്തികയിൽ സ്ഥിര സേവനം അല്ലെങ്കിൽ 7th CPC pay level 9 or 10-ൽ 4 വർഷത്തെ സേവനം അല്ലെങ്കിൽ pay level 7 or 8-ൽ 8 വർഷത്തെ സേവനം അല്ലെങ്കിൽ ഈ രണ്ട് ലെവലുകളിലെയും സംയോജിത സേവനം. പ്രവൃത്തി പരിചയം: Accounts compilation, budget, internal audit, commercial accounting, investment, fund management, securities handling. ശമ്പളം: 7th CPC pay level 11, ₹67,700 മുതൽ ₹2,08,700 വരെ പ്രതിമാസ ശമ്പളം. 15,600 രൂപ മുതൽ 39,100 രൂപ വരെ പേ ബാൻഡ്, പ്ലസ് 6,600 ഗ്രേഡ് പേ ഉൾപ്പെടെ. അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഫെബ്രുവരി 13. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ അയക്കാനും https://www.cbse.gov.in/cbsenew/cbse.html. കുറിപ്പ്: മറ്റ് തസ്തികകളുടെ വിശദ യോഗ്യതാ മാനദണ്ഡങ്ങൾ CBSE ഔദ്യോഗിക വിജ്ഞാപനത്തിൽ ലഭ്യമാണ്. അപേക്ഷിക്കുന്നതിന് മുൻപ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിർബന്ധമായും വായിക്കേണ്ടതാണ്.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.